നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഗ്യാസ് ഗാൻ ഗ്രീൻ ബാക്ടീരിയ ബാധയേറ്റ് യുവാവിന്റെ കൈപ്പത്തി മുറിച്ചു മാറ്റിയ സംഭവത്തിൽ കുളം ബാക്ടീരിയ മുക്തമാക്കാൻ അധികാരികൾ ഇടപെടുന്നില്ലെന്ന് വ്യാപക പരാതി.
തലശ്ശേരി മാടപ്പീടിക കൊമ്മൽ വയലിൽ കുളം വൃത്തിയാക്കുന്നതിനിടെ മാരക ബാക്ടീരിയ ബാധയേറ്റ് യുവാവിന്റെ കൈമുറിച്ചു മാറ്റിയ സംഭവത്തിൽ അധികാരികളുടെ ഭാഗത്തു നിന്നും ശാശ്വതമായ ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്ന് പരാതി ഉയരുന്നു. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ കണ്ടംകുളം വൃത്തിയാക്കുന്നതിനിടയിൽ കടുമത്സ്യത്തിന്റെ കുത്തേറ്റ മുറിവിലൂടെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടായതിനെ തുടർന്ന് കൊമ്മൽ വയലിലെ രജീഷിനെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കോശങ്ങളെ കാർന്നു തിന്നുന്ന ഗ്യാസ് ഗാൻ ഗ്രീൻ ബാക്ടീരിയ ബാധ മൂലം കൈയിലെ കോശങ്ങൾ നശിച്ചു പോയതിനെ തുടർന്നാണ് യുവാവിന്റെ കൈപ്പത്തി മുറിച്ചു മാറ്റിയത്. ക്ഷീര കർഷകനാണ് രജീഷ്. പച്ചക്കറി കൃഷി ചെയ്യാൻ കുളം വൃത്തിയാക്കുന്നതിനിടയിലാണ് രജീഷിന് മത്സ്യത്തിന്റെ കുത്തേറ്റത്. ഇത് ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം കണ്ടുവരുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണെന്ന് ഡോക്ടർമാർ പറഞ്ഞു. എന്നാൽ പ്രദേശത്തെ കുളം സന്ദർശിച്ച ആരോഗ്യ പ്രവർത്തകർ പരിസരത്തെ ആളുകൾക്ക് ബോധവൽക്കരണം നടത്തി പോയതല്ലാതെ ബാക്ടീരിയ നശിപ്പിക്കാനുള്ള മറ്റു നടപടികളൊന്നും തന്നെ സ്വീകരിച്ചില്ല. വേനലവധിയായതിനാൽ നിരവധി വിദ്യാർത്ഥികൾ ഇവിടെ കളിക്കാനായി എത്തുന്നുണ്ട്. ഇത് വലിയ അപകടത്തിലേക്ക് വഴിവെക്കുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ.
കോടിയേരി മാടപ്പീടിക കൊമ്മൽ വയൽ ഭാഗത്ത് കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലൊരു വലിയൊരു അനിഷ്ട സംഭവം നടന്നത് ഒരു ദേശീയ മാധ്യമങ്ങളിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളൊരു വിഷയമാണ്. അതായത് ഒരു മത്സ്യം കടിച്ചത് ആ സമയത്ത് ചെളിയിൽ നിന്നും ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷനായിട്ട് തൊട്ടടുത്തുള്ളൊരു കൃഷിക്കാരനായുള്ള ചെറുപ്പക്കാരൻ്റെ കൈ മുറിച്ച്, കൈ പൂർണ്ണമായിട്ട് മുറിച്ച് മാറ്റേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് കാരണമായിട്ടുള്ളത് ക്ലോസ്ട്രീഡിയം സ്പീഷീസിൽപ്പെട്ടിട്ടുള്ള ക്ലോസ്ട്രീഡിയം പെർഫ്രിഞ്ചൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബാക്ടീരിയ ബ്ലഡിലേക്ക് കടന്നതാണ് കാരണം പറയുന്നത്. ബാക്ടീരിയൽ ഇൻഫെക്ഷൻ സംഭവിച്ചിട്ടുണ്ടെന്ന് സംശയിക്കുന്നത് ഇവിടെ ഈ കാണുന്ന, എൻ്റെ പശ്ചാത്തലത്തിൽ കാണുന്ന ഒരു കുണ്ട്, കൃഷിക്ക് നനക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഒരു കുണ്ടിനകത്തുനിന്ന് ചെളിയിലൂടെ വരുന്ന ഒരു അനേറോബിക് ബാക്ടീരിയയാണ് ഈ ക്ലോസ്ട്രീഡിയം പെർഫ്രിഞ്ചൻസ് എന്ന് ആണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് രക്തത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഗ്യാസ് ഗാംഗ്രീൻ എന്നാണ് അസുഖത്തിൻ്റെ പേര് പറയുന്നത്. അപൂർവങ്ങളിൽ അപൂർവം ആണ് ശരീരത്തിനകത്തേക്ക് കടക്കുന്ന സാഹചര്യമുള്ളതെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്.
ഈ സംഭവം മാധ്യമങ്ങളിൽ വാർത്തയായി വന്നതോടെ ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടും കാര്യങ്ങൾ അത്രയേറെ ഗൗരവമുള്ളതായിട്ടും ഇക്കാര്യത്തിൽ ആവശ്യമായ രീതിയിൽ അധികാരികൾ ഇടപെടുന്നില്ല. Samagra news, Thalassery.